വയനാട് മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് നേതാവിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ പഞ്ചായത്ത് അംഗം മരിച്ച നിലയിൽ. പെരിക്കല്ലൂർ സ്വദേശി ജോസ് നെല്ലേടമാണ് മരിച്ചത്. വീടിന് സമീപത്തെ കുളത്തിലാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കള്ളക്കേസിൽ കുടുങ്ങിയ തങ്കച്ചൻ ഇതിൽ ജോസ് നെല്ലേടത്തിന് പങ്കുണ്ടെന്നാരോപിച്ചിരുന്നു. പിന്നാലെയാണ് ഇന്നു രാവിലെ ജോസ് നെല്ലേടത്തെ വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈഞ്ഞരമ്പ് മുറിഞ്ഞും വിഷം അകത്ത് ചെന്ന നിലയിലുമാണ്. മൃതദേഹം ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ജോസ് നെല്ലേടത്തെ ആദ്യ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വീട്ടിൽ നിന്ന് കർണാടക മദ്യവും തോട്ടയും പിടികൂടിയ സംഭവത്തിലാണ് തങ്കച്ചന് അന്യായമായി പതിനേഴ് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായാണ് തങ്കച്ചൻ കള്ളക്കേസിൽ കുടുങ്ങിയത് എന്നാണ് കണ്ടെത്തൽ. തങ്കച്ചന്റെ വീട്ടിൽ തോട്ടയും മദ്യവും കൊണ്ടുവച്ച പ്രതി പ്രസാദ് പിടിയിലായതോടെയാണ് തങ്കച്ചന്റെ നിരപരാധിത്വം തെളിഞ്ഞത്. പോലീസിന് രഹസ്യവിവരം നൽകിയവരെക്കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ജോസ് നെല്ലേടത്തെയും പോലീസ് ചോദ്യം ചെയ്തത്. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.